നരേന്ദ്രമോദിയുടെ പുതിയ നയതന്ത്ര നീക്കം കണ്ട് ചൈനയും പാകിസ്ഥാനും തുർക്കിയും അസർബൈജാനും ഒക്കെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഏറെ ചർച്ച ചെയ്യപ്പെടാതിരുന്ന, അല്ലെങ്കിൽ നയതന്ത്ര തലത്തിനപ്പുറത്തേക്ക് അതിന് മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം നൽകാതിരുന്ന ഡൽഹിയിൽ നടന്ന ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് മധ്യ ഏഷ്യയിലെ 5 രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാർ Tajikistan, Kazakhstan, Turkmenistan, Uzbekistan, Kyrgyz Republic, ഇവിടുത്തെ വിദേശകാര്യമന്ത്രിമാരാണ് ഡൽഹിയിലെത്തി മോഡിയെ കണ്ടത്. ഈ രാജ്യങ്ങളുടെ ഒരു സമ്മേളനമൊന്നുമായിരുന്നില്ല. ഈ രാജ്യങ്ങൾ അഞ്ചും പഴയകാലത്ത് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നതാണ്. അവരൊന്നിച്ച് വന്നിട്ട് മോഡിയെ കാണുന്നു, മോഡിയോട് സംവദിക്കുന്നു, ഒന്നിച്ച് നിൽക്കാൻ തീരുമാനിക്കുന്നു, ഭീകരവാദത്തിനെതിരായിട്ട്, വികസനത്തിന് വേണ്ടി, അങ്ങനെ പല കാര്യങ്ങളും അവർക്കിടയിൽ ധാരണയും ഉണ്ടാക്കി. അത് ചൈനയ്ക്ക് കൊടുക്കുന്ന മെസ്സേജ് ഉണ്ടല്ലോ, അത് പാകിസ്ഥാന് കൊടുക്കുന്ന മെസ്സേജ് ഉണ്ടല്ലോ, അതിഭീകരമാണ് എന്ന് പറയേണ്ടി വരുന്നു. ഈ രാജ്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമാണ്. ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായ സമയത്ത് പാകിസ്ഥാനെ സഹായിക്കാൻ തുർക്കി രംഗത്ത് വന്നിരുന്നു. പരസ്യമായിട്ടുള്ള സഹകരണമാണ്, പണം കൊടുത്തു, ആയുധം കൊടുത്തു, ആളെ കൊടുത്തു. അതേപോലെ തന്നെ തുർക്കിയോടൊപ്പം നിന്നൊരു രാജ്യമാണ് പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിട്ടുള്ള അസർബൈജാൻ. അസർബൈജാനും തുർക്കിക്കും നരേന്ദ്രമോദി ഗവൺമെൻറ് അന്ന് തന്നെ ഒരു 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 തിരിച്ചടി കൊടുത്തു. ഇന്ത്യൻ ടൂറിസ്റ്റുകൾ അസർബൈജാനിലേക്കുള്ള, തുർക്കിയിലേക്കുള്ള യാത്ര ഉപേക്ഷിക്കണം. ആ മോഡിയുടെ വാക്കുകൾ കേട്ടിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അസർബൈജാനിലേക്കും തുർക്കിയിലേക്കുമുള്ള ടിക്കറ്റുകൾ മുഴുവൻ ക്യാൻസലായി, ഹോട്ടലുകൾ മുഴുവൻ കാലിയായി. അത് നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഇതിന്റെ പ്രാധാന്യം ചൈനയുടെ മറുഭാഗത്തുള്ള, ഇന്ത്യയുടെ എതിർഭാഗത്തുള്ള അതിർത്തി രാജ്യങ്ങളാണ് ഇവയെല്ലാം തന്നെ. ഏതാണ്ട് താജിക്കിസ്ഥാനും കിർഗിസ്ഥാനും കസാക്കിസ്ഥാനും ഇത് മൂന്നും ചൈനയോട് അതിർത്തി പങ്കിടുന്നവരാണ്. പാകിസ്ഥാന്റെ അതിർത്തി പങ്കിടുന്നതാണ് താജിക്കിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനോട് ചേർന്നുള്ള രാജ്യങ്ങളാണ് തുർക്ക്മെനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ. തുർക്കിയും ഇതിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന രാജ്യമാണ്, നമുക്കറിയാം. അസർബൈജാനും അവർക്കിടയിൽ, തുർക്കിക്കിടയിൽ, ഈ രാജ്യങ്ങൾക്കിടയിൽ ഒരു എന്താ പറയുക, ഒരു കാസ്പിയൻ സീ, കാസ്പിയൻ കടലുണ്ട് എന്ന് മാത്രം. ചൈന നമുക്കറിയാം ഒരു 3000 കിലോമീറ്ററോളം ഇന്ത്യയുമായിട്ട് അതിർത്തി ചേർത്ത് പങ്കിടുന്നുണ്ട്. പല ഘട്ടങ്ങളിലും അവർ അതിർത്തിയിൽ സംഘർഷമുണ്ടാക്കാൻ, ഇന്ത്യയെ വെല്ലുവിളിക്കാൻ തയ്യാറായിട്ടുണ്ട്. അതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഏറ്റവും ഒടുവിൽ ഡോക്ലാമും അതുപോലെ തന്നെ ലഡാക്കിലെ ഗാൽവൻ കുന്നുകളിലും ഒക്കെ ഉണ്ടായ സംഭവ വികാസങ്ങൾ ചൈനയ്ക്ക് കനത്ത തിരിച്ചടി നൽകി എന്നതും നമുക്കറിയാം. അതൊക്കെ കഴിഞ്ഞിട്ടാണ് അരുണാചലിലെ സ്ഥലമാറ്റത്തിന്റെ പേരും പറഞ്ഞൊരു കോലാഹലം ഉണ്ടാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടത് അവർ. അപ്പോൾ ഈ നമ്മുടെ ഇന്ത്യൻ അതിർത്തിയിൽ കോലാഹലം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് തന്നെ ചൈനയുടെ മറ്റേ അതിർത്തിയിൽ, ആ അതിർത്തിയിലെ രാജ്യങ്ങളെ ചേർത്ത് പിടിച്ച് ഇന്ത്യക്കൊപ്പം നിർത്താൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു എന്നതാണ് പ്രധാനം. അതൊരു ചെറിയ കാര്യമല്ല. ഈ രാജ്യങ്ങളുമായിട്ട് ഉള്ള മോഡിയുടെ സംഭാഷണത്തിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് വാണിജ്യപരമായിട്ടുള്ള സഹകരണം ശക്തിപ്പെടുത്തണം, കൂടണം. അതിനോടൊപ്പം ഭീകരതയ്ക്കെതിരായിട്ട് നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കണം. അവരുടെ രാജ്യങ്ങളുടെ സംരക്ഷണത്തിന് ആവശ്യമായ ചില ഉറപ്പുകളും മോഡി നൽകി എന്നത് കേൾക്കുന്നുണ്ട്, അത് പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും. അപ്പോൾ നേരത്തെ അസർബൈജാനിൽ നിന്ന് ഇന്ത്യക്കെതിരായിട്ട് നീക്കമുണ്ടായപ്പോൾ നമ്മൾ ഈ കസാക്കിസ്ഥാനെയൊക്കെ സഹായം തേടിയതാണ്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ വേണം ഈ പുതിയ കരുനീക്കങ്ങളെ കാണാൻ. ചൈനയ്ക്കെതിരെ ഇത് മാത്രമല്ല ഇന്ത്യ നടത്തിയത്. മോഡി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ആസിയൻ രാജ്യങ്ങളുടെ ഒരു വലിയ ഉച്ചകോടി വിളിച്ചു ചേർത്തത്. ആസിയൻ രാജ്യങ്ങൾ എന്ന് പറയുന്നത് ചൈന സീയിലേക്ക് പ്രവേശനമുള്ള കാലെടുത്ത് വയ്ക്കാൻ കഴിയുന്ന രാജ്യങ്ങളാണ്. അതിൽ 10 രാജ്യങ്ങളുണ്ട്. ആ 10 രാജ്യങ്ങളും Myanmar, Laos, Thailand, Cambodia, Vietnam, Malaysia, Singapore, Brunei, Indonesia, Philippines.
ചൈന സീ തങ്ങളുടേത് മാത്രമാണെന്നും അവിടെ മറ്റൊരു രാജ്യങ്ങൾക്ക് ഇടപെടാൻ പാടില്ലെന്നുമുള്ള നിബന്ധനയുമായിട്ട് ചൈന രംഗത്ത് വന്നപ്പോഴാണ് ഇവരാകെ പ്രതിസന്ധിയിലായത്. അവരെ നമ്മൾ ഒന്നിച്ച് നിർത്തി. ആസിയാൻ രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ നരേന്ദ്രമോദി അടക്കം ഇന്ത്യയുടെ നേതാക്കന്മാർ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്നു. ഏറ്റവും ഒടുവിൽ നടന്ന ഉച്ചകോടിയിൽ രാജ്നാഥ് സിംഗ്, വിയറ്റ്നാമിലായിരുന്നു അത്. അതിൽ രാജ്നാഥ് സിംഗാണ് നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് പങ്കെടുത്തത്. അപ്പോൾ ഇവർക്ക് ഈ ആസിയൻ രാജ്യങ്ങളുമായിട്ടുള്ള നമ്മുടെ വാണിജ്യ ബന്ധം വളരെ പഴക്കമുള്ളതാണ്. അതിനോടൊപ്പം തന്നെ അവരുടെ ഒരു സംരക്ഷണ വലയം, അവർക്കൊരു സംരക്ഷണ വലയം തീർക്കാനും ഇന്ത്യ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്, അവരെ കൂടെ നിർത്തുന്നുണ്ട്. 2018-ല് നരേന്ദ്രമോദി എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 നീക്കം, നടത്തിയ നീക്കം 2018-ലെ റിപ്പബ്ലിക് ഡേ പരേഡിലേക്ക് ഈ ആസിയാൻ രാജ്യങ്ങളുടെ രാഷ്ട്രപതിമാരെ ഒന്നിച്ച് ക്ഷണിച്ചു. 10 പേര്. സാധാരണ റിപ്പബ്ലിക് ഡേ പരേഡിന് ഒരു ചീഫ് ഗസ്റ്റേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ 2018-ല് 10 പേര് വന്നു. ആ 10 പേരെ ഒന്നിച്ച് അണിനിരത്തി ഇന്ത്യക്കൊപ്പമാണ് തങ്ങൾ എന്ന് അവരെ കൊണ്ട് പറയിപ്പിച്ചു. അവർക്കൊപ്പമാണ് ഇന്ത്യ എന്ന് നരേന്ദ്രമോദിയും പ്രഖ്യാപിച്ചു. അതായത് ചൈനയ്ക്കുണ്ടാക്കിയ അലോസരം കുറച്ചൊന്നുമല്ല, അവരാകെ വിഷമിച്ചിട്ടുണ്ട് അക്കാര്യത്തിൽ. കടലിൽ ഇറങ്ങാൻ അവർക്ക് അനുവാദമില്ല എന്നുള്ള വാശി പിടിച്ച് വന്ന ചൈനയ്ക്കെതിരെ ഈ 10 രാജ്യങ്ങൾ മാത്രമല്ല, ഓസ്ട്രേലിയ രംഗത്ത് വന്നിരുന്നു, ജപ്പാൻ രംഗത്ത് വന്നിരുന്നു. അവരെയൊക്കെ ഒന്നിച്ച് കൂടെ നിർത്താൻ അന്ന് ഇന്ത്യക്കും മോഡിക്കും കഴിഞ്ഞു. ഇതിനൊക്കെ ശേഷമാണ് പുതിയ പുതിയ നീക്കം. ഇന്ത്യക്കെതിരായിട്ട് ഇനി എന്തെങ്കിലും ചെയ്താൽ, എന്തെങ്കിലും കരുനീക്കങ്ങൾ നടത്തിയാൽ ഈ ആസിയാൻ രാജ്യങ്ങളിൽ നിന്ന് മാത്രമല്ല പ്രതിരോധമുണ്ടാകുക അല്ലെങ്കിൽ പ്രത്യാക്രമണം ഉണ്ടാകുക. അപ്പുറത്ത് ഈ പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളിൽ നിന്ന് കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, അതുപോലുള്ള താജിക്കിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് പോലും ചൈനയ്ക്ക് പ്രത്യാക്രമണം നേരിടേണ്ടി വരും. അവർക്ക് വേണ്ടുന്ന ആയുധങ്ങൾ നൽകി അവരെ കൂടെ നിർത്താൻ മോഡി തയ്യാറായാൽ ചൈനയ്ക്ക് വല്ലാതെ വിഷമിക്കേണ്ടി വരും. അപ്പോൾ പ്രതിരോധ രംഗത്ത് നയതന്ത്ര തലത്തിൽ എന്ന പോലെ ഒരു പുതിയ യുദ്ധമുറ തുറന്നിരിക്കുകയാണ് നരേന്ദ്രമോദി. അത് ചൈനയെ മാത്രമല്ല, പാകിസ്ഥാനെയും വിറപ്പിക്കും, തുർക്കിയും വിഷമത്തിലാക്കും. അപ്പോൾ ഈ ഭീകര രാഷ്ട്രത്തിനൊപ്പം നിൽക്കുന്ന, ഭീകരന്മാർക്കൊപ്പം നിൽക്കുന്നവരെ തുറന്നു കാട്ടാനുള്ള മോഡിയുടെ പുതിയ പദ്ധതി അത് വലിയ വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാൻ കഴിയും. മോഡിയുടെ നയതന്ത്രം അങ്ങനെ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നു.